എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ വൈകുന്നേരം ഒന്നെടുത്ത വീഡിയോ ആണ്. വൈകുന്നേരം ചായ ഉണ്ടാക്കിയിട്ട് പരിപ്പുവട കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ചായയും പരിപ്പുവടയൊക്കെ കുടിച്ചിട്ട് എടുത്തപ്പോൾ കുടിക്കാനിരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇന്ന് രാവിലെ ചായക്ക് കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മളെ റാഗിപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആവിയിലിങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗ്യാസ് അടുപ്പൊക്കെ ഇപ്പോൾ വന്ന് വന്ന് അടുപ്പിന് മേലായിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് വെച്ചെടുത്ത് മേശമേൽ ഒന്ന് തട്ടിക്കൊട്ടാനും തുടക്കാനൊക്കെ ഉള്ളത് കൊണ്ട് അതിങ്ങോട്ട് മാറ്റി വെച്ചാണ്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഞാനിതുപോലെ ഒന്ന് വെറുതെ ഒന്ന് സെറ്റാക്കി വെച്ചാട്ടോ. ഇനിയിപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം അങ്ങോട്ട് തന്നെ വെക്കണം. ഇവിടെ ഇങ്ങനെ വെച്ചപ്പോൾ എനിക്ക് കുറച്ചും കൂടി സൗകര്യമായിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ നിന്ന് എടുക്കണോ എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ആലോചിക്കുകയാണ് ഞാൻ. എന്തായാലും വീട്ടിലുള്ളവരൊക്കെ കളിയാക്കും, നിനക്ക് തന്നെയാണ് പണി അങ്ങോട്ട് നിൽക്കുക ഇങ്ങോട്ട് നിൽക്കുക. അപ്പോൾ എവിടെയാണ് സൗകര്യം വെച്ചാൽ അവിടെ വെക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ചായ കുടിക്കാനായിട്ട് പുട്ടൊക്കെ അതിന് ശേഷം ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഇന്നിപ്പോൾ ഉച്ചക്കേക്ക് ചോറിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സ്പെഷ്യലൊന്നുമല്ല, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ബീഫിൻ്റെ ലിവറാണ് കേട്ടോ ഒന്ന് കറി വെക്കുന്നത്. അപ്പോൾ ചോറ് ആയതിനു ശേഷം അത് വാർത്ത് കുത്തുന്നുണ്ട്. ബീഫിൻ്റെ ലിവർ കുരുമുളകൊക്കെ ഇട്ടിട്ട് വരട്ടിയെടുക്കുന്ന റെസിപ്പിയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ചോറ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് റെഡിയാക്കി എടുക്കാം. കഴുകി എടുത്തിട്ടുള്ള ബീഫിൻ്റെ ലിവർ ഞാനിതാ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിതാ അര ടീസ്പൂണ് ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ഞാൻ ഒന്ന് വറുത്തെടുത്തിട്ട് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്ത് പൊടിച്ച മല്ലിപ്പൊടി ആയതുകൊണ്ട് വറുക്കുന്നില്ല. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് തിരുമ്മി ആ ഒരു കുറച്ച് വെള്ളം മതി കേട്ടോ, ഒരുപാട് വെള്ളം വേണ്ട. എന്നിട്ട് നമുക്കിത് 2-3-4 വിസിലൊന്ന് വേവിച്ചെടുക്കാം. ഒരു 3-4 വിസിലാണ് ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഇത് വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ലിവറല്ലേ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഇനിയിപ്പോൾ അതിലേക്കുള്ള ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലിച്ച് വെക്കണം കേട്ടോ. അതിന് മുന്നേ ഒരു വഴുതനങ്ങ ഉപ്പേരി വെക്കുകയാണ്. അതിന് വേണ്ടി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വഴുതനങ്ങ ഈ രീതിയിൽ വെക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. കടുക് പൊട്ടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി കറിവേപ്പിലയും പച്ചമുളകും വറ്റൽമുളകും ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന വഴുതനങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വലിയ കനത്തിലാണ് വഴുതനങ്ങ അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ രീതിക്കാണ് ഞാൻ എപ്പോഴും വെക്കാറുള്ളത്. ചിലപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞതായിട്ട് അരിഞ്ഞിട്ട് തേങ്ങയൊക്കെ ഒതുക്കിയിട്ട് വെക്കും കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. എന്നിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതങ്ങോട്ട് മൂടി വെച്ച് വേവിക്കുകയാണ്. അപ്പം ലിവർ വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം ചെറിയുള്ളി തന്നെ വേണം കേട്ടോ. ചെറിയുള്ളിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, ചെറിയുള്ളി അരിഞ്ഞത്, കറിവേപ്പില എല്ലാം കൂടി വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണും കൂടി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മല്ലിപ്പൊടി മുളക് പൊടിയും കൂടി ഒന്ന് വറുത്ത് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ ചേർക്കുമ്പോൾ, ലിവർ ഇതിലേക്ക് ചേർക്കുമ്പോൾ നല്ലതാണ്. അപ്പോൾ കുറച്ച് കുരുമുളക്, കുറച്ച് എന്നല്ല കുറച്ചധികം കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂണും കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് ഇട്ട് വരട്ടുകയല്ല, അപ്പോൾ കുരുമുളക് ഇത്തിരി കൂടുതൽ ഇരുന്നോട്ടെ, ഒരുപാട് വേണ്ട. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ലിവറിൻ്റെ പീസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ആ വെള്ളമൊക്കെ വറ്റി ആ ഗ്രേവിയൊക്കെ വറ്റി നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം കേട്ടോ. കുരുമുളകിൻ്റെ ആ ഒരു ഇതാണ് ഇതിൽ മുന്തി നിൽക്കേണ്ടത്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. നല്ല ടേസ്റ്റാണ് ഈ രീതിക്ക് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ നമ്മൾ ചോറൊക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചൂടോടെ ഭക്ഷണമായിട്ടുണ്ടെങ്കിൽ ആ ചൂടോടെ കഴിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. അങ്ങനെ ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും നമുക്ക് നാളെ കാണാം.